ധ്യാനഭാഗം സദൃശവാക്യം 3:5. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്ക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. ദൈവത്തിൽ സമ്പൂർണമായി ആശ്രയിച്ച് ജീവിതം നയിച്ച അനേകരെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കാണുന്നുണ്ട്. വിഗ്രഹാരാധികളായിരുന്ന ജനങ്ങളുടെ ഇടയിൽ വസിച്ചിരുന്ന അബ്രഹാം ദൈവവിളി കേട്ട് ആ കൽദയരുടെ ഊരിൽ നിന്നും കനാൻ ദേശത്തേക്ക് എവിടേക്ക് പോകുന്നു എന്നറിയാതെ ദൈവത്തിൽ ആശ്രയിച്ചു അഥവാ ദൈവത്തിൽ വിശ്വസിച്ച് പുറപ്പെട്ട വ്യക്തിയായിരുന്നു. തൻ്റെ ജീവിതത്തിൽ ഉടനീളം ദൈവത്തിൽ ആശ്രയിച്ചിരുന്നു എങ്കിലും ചിലപ്പോഴെല്ലാം സ്വന്തം വിവേകത്തിൽ ആശ്രയിച്ച് പ്രവർത്തിച്ചത് മൂലം താൻ പലവിധമായ പ്രയാസങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ഉദാഹരണമായി ഉൽപ്പത്തി 20-ാം അധ്യായത്തിൽ താൻ ഗെരാരിൽ പാർത്തപ്പോൾ തൻ്റെ ഭാര്യയായ സാറായെക്കുറിച്ച് തൻ്റെ സഹോദരി എന്ന് പറഞ്ഞത് മുഖാന്തരം, സാറ തൻ്റെ അർദ്ധ സഹോദരിയായിരുന്നു താനും, അബീമേലെക്കിന്റെ കൊട്ടാരത്തിൽ പോകേണ്ടി വന്നു. എന്നാൽ ദൈവം ഇടപെട്ട് സാറായെ രക്ഷിച്ചു. ലോകമനുഷ്യനായ അബീമേലെക്കിന്റെ ശാസന അബ്രഹാം കേൾക്കേണ്ടി വരികയും ചെയ്തു. ഇതുപോലെയുള്ള സംഭവം 12-ാം അധ്യായത്തിലും നാം കാണുന്നുണ്ട്. അത് ഫറവോന്റെ കൊട്ടാരത്തിലാണ്. വേറൊരു വിഷയം 12-ാം അധ്യായത്തിലും 16-ാം അധ്യായത്തിലും വിവരിക്കുന്നുണ്ട്. അത് ദേശത്ത് കഠിനക്ഷാമം ഉണ്ടായപ്പോൾ മിസ്രയീമിലേക്ക് പോകുകയും അവിടെ നിന്നും മിസ്രയീമ്യദാസിയായ ഹാഗറിനെ ലഭിക്കുകയും അവളിൽ നിന്നും ഇസ്മായേലിനെ ലഭിച്ചതുമാണ്. അബ്രഹാം സ്വന്തം വിവേകത്തിൽ ഊന്നിയതുകൊണ്ട് അവയുടെ മോശമായ പരിണിത ഫലങ്ങൾ അബ്രഹാം അനുഭവിക്കേണ്ടി വന്നു. ദൈവമക്കളായ നാം ചെറുതും വലുതുമായ എല്ലാ കാര്യത്തിലും ദൈവത്തിൽ സമ്പൂർണമായി ആശ്രയിക്കണം.